കൃപാസനം മാതാവിന്റെ ആദ്യത്തെ ഇടപെടൽ എവിടെ വെച്ചായിരുന്നു? VP Joseph അച്ഛൻ മനസ്സ് തുറക്കുന്നു. ജപമാല ഭക്തിയിൽ അച്ഛൻ തന്നെ തന്നെ സമർപ്പിച്ചു. അമ്മ തന്നോടൊപ്പം ഉണ്ടെന്ന് അച്ഛന് അദൃശ്യമായി ബോധ്യപ്പെട്ടു. അത് കാരണമാണല്ലോ തന്റെ മേലുള്ള തെറ്റിദ്ധാരണകൾ നീക്കപ്പെട്ടതും കർത്താവ് മാതാവിലൂടെ തന്നെ ഒരു ദൗത്യം ഏൽപ്പിക്കുകയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞത്. അതൊരു സംഭവത്തിലൂടെയാണ് അച്ഛൻ മനസ്സിലായത്. അമ്മയുടെ രൂപം തന്റെ മുറിയിൽ ഉണ്ടായിരുന്നു. ഏറെ വൈകാതെ അർത്തുങ്കൽ പള്ളിയിൽ നിന്നും നാലഞ്ച് പേർ അച്ഛനെ കാണാൻ വന്നു. അവർ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തുന്നവരാണ്. അച്ഛൻ അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ പാസ്റ്ററായി നയിക്കണമെന്നാണ് അവരുടെ ആവശ്യം. കൂടാതെ അച്ഛനോട് കുമ്പസാരിക്കുകയും വേണം. അച്ഛന് അത്ഭുതമായി. അർത്തുങ്കൽ പള്ളിയിൽ വലിയൊരു ഇടവകയാണ്. അവിടെ നാലഞ്ച് വൈദികർ സ്ഥിരമായിട്ടുള്ളതാണല്ലോ, പിന്നെ എന്തിന് എന്നോട് കുമ്പസാരിപ്പിക്കാൻ പറയണം? ഇന്നലെ ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അച്ഛനെയാണ് കാണിച്ചു തന്നത്. അതുകൊണ്ടാണ് അച്ഛനെ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മയെ നയിക്കുന്ന അച്ഛനായി ഞങ്ങൾ തിരഞ്ഞെടുത്തത്. കണ്ടോ ദൈവമക്കളെ, ജോസഫ് അച്ഛനെ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്ത രീതി. അച്ഛനുണ്ട് വലിയൊരു ദൗത്യം കർത്താവ് ഏൽപ്പിക്കാനുണ്ട്. അതിന് വഴിയൊരുക്കുകയാണ് അമ്മ മാതാവ് ചെയ്തത്. സത്യത്തിൽ ആ അമ്മച്ചിയുടെ ഭവനത്തിൽ രണ്ട് മാതാവിന്റെ രൂപം കാണുകയും അതിലൊന്ന് തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അച്ഛൻ മനസ്സിൽ തീവ്രമായി ആഗ്രഹിച്ചതും ആ അമ്മച്ചി അത് അച്ഛന്റെ മേടയിൽ എത്തിച്ചതും ഒരു സംഭവമായിരുന്നു. ആയിരങ്ങൾക്ക് കൃപാസന മാതാവിലൂടെ കർത്താവിൽ നിന്നും കൃപ ഒഴുക്കുവാൻ അമ്മ കാണിച്ച വഴി. അച്ഛന് അവരുടെ ആവശ്യം തിരസ്കരിക്കാനായില്ല. എല്ലാ ചൊവ്വാഴ്ചകളിലും കുമ്പസാരിക്കാൻ അവസരം നൽകി. അന്നേ ദിവസം അച്ഛൻ ഉപവാസമെടുത്തു അമ്മയോട് കൂടുതൽ ചേർന്ന് നിന്നു. ഓരോ കുമ്പസാരവും ഓരോ മാനസാന്തരങ്ങളായി തീർന്നു. ഒരു സമയത്ത് തെറ്റിദ്ധാരണയുടെ പേരിൽ ഇടവക ജനം കുമ്പസാരത്തിൽ നിന്നും മറ്റു കൂദാശകളിൽ നിന്നും കൊച്ചച്ഛനെ മാറ്റി നിർത്തിയിരുന്ന അവസരത്തിലാണ് ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടായത്. അച്ഛന്റെ കുമ്പസാരം വലിയൊരു നവീകരണത്തിന് വഴിയായി. ഒരു ചൊവ്വാഴ്ച ദിവസം ഒരു യുവതി അച്ഛനടുത്ത് കുമ്പസാരത്തിനായി കടന്നു വന്നു. അവളെ വല്ലാത്ത ദുർഗന്ധമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടിയാണ് അവൾ. സാധാരണ അല്പം മുതിർന്ന കുട്ടികൾ ശുചിത്വത്തിന്റെ കാര്യത്തിൽ മുൻപന്തിയിലാണ്. എന്നാൽ ഈ കുട്ടി വന്നപ്പോൾ മുതൽ വല്ലാത്ത ദുർഗന്ധം. അവളോട് എങ്ങനെയാണ് ചോദിക്കുക? ചോദിച്ചാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ചോദിക്കണമെന്ന് അച്ഛനെ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചതിന്റെ ഫലമായി അച്ഛൻ അവളോട് ചോദിച്ചു, മോൾക്ക് വല്ല അസുഖമുണ്ടോ? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ ഇരു കാലുകളും അച്ഛന് കാണിച്ചു കൊടുത്തു. രണ്ട് കാലുകളും സോറിയാസിസ് ബാധിച്ച പോലെ പഴുത്ത് വ്രണമായി ഇരിക്കുന്നു. ദുർഗന്ധം പുറത്തു വരാതിരിക്കാൻ അവൾ 3 പാവാട ഒന്നിനു മേൽ ഒന്നായി അണിഞ്ഞിരുന്നു. സോറിയാസിസിന്റെ സൗഖ്യത്തിന് വേണ്ടി അന്നേരം അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധാത്മാവിനാൽ അച്ഛനെ തോന്നിപ്പിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ രൂപം അച്ഛനടുത്തായി ഇരിക്കുന്നുണ്ട്. അച്ഛൻ നിലത്ത് മുട്ടുകുത്തി. പുറത്ത് കുമ്പസാരിക്കാനുള്ള ജനങ്ങൾ നിൽക്കുന്നുണ്ട്.
അച്ഛൻ അവളുടെ പഴുത്തുപൂർണ്ണമായ ഇരു കാലിലും കൈകൾ വെച്ചു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അവൾക്ക് സൗഖ്യം ലഭിക്കാൻ അച്ഛനെ കൊണ്ട് പറ്റുന്ന പോലെ പ്രാർത്ഥിച്ച് അവളെ യാത്രയാക്കി. പിറ്റേ ചൊവ്വാഴ്ച കുമ്പസാരിക്കാൻ ഒരു വൻ ജനാവലി തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് മുമ്പിൽ ഈ യുവതിയുമുണ്ട്. അവളെ കണ്ടപാട് അച്ഛൻ ചോദിച്ചു, മോൾക്ക് സൗഖ്യം കിട്ടിയോ? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കാൽ കാണിച്ചു. അവിടെ സോറിയാസിസിന്റെ യാതൊരു പാടുകൾ പോലുമില്ല. അച്ഛന്റെ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മയിലൂടെ യേശു പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുത സൗഖ്യമായിരുന്നു അത്. ഇന്നിപ്പോൾ കൃപാസനം മാതാവിലൂടെ പതിനായിരങ്ങൾക്ക് സൗഖ്യവും വിടുതലും ലഭിക്കുന്നത് നമ്മൾ നേരിട്ട് സാക്ഷ്യത്തിലൂടെ കാണുന്നതാണ്. കൃപാസനം റിട്രീറ്റ് സെൻറ്റർ അങ്ങനെയാണ് പരിശുദ്ധ അമ്മ അച്ഛനിലൂടെ വളർത്തിയെടുത്തത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ കൂണ് പോലെ മുളച്ചു പൊന്തിയതല്ല. അതുകൊണ്ടാണ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ കൃപാസനത്തെ ഇകഴ്ത്തി കാട്ടിയിട്ടും കൃപാസനം തകരാതിരിക്കുന്നത്. അതിന്റെ കാരണം പരിശുദ്ധ അമ്മയാണ് ഈ ആലയത്തിൽ അനേകായിരങ്ങൾക്ക് ശരണമേകിക്കൊണ്ട് നിലകൊള്ളുന്നത് എന്ന് തന്നെയാണ്.